യെസ്, അങ്ങനെ റൂമിൽ നിന്ന് നേരത്തെ ഇറങ്ങാനായി, ലേറ്റ് ആയിക്കില്ല കേട്ടോ. മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടിയൊക്കെ ഇതാ മൊത്തം നനഞ്ഞ് കിടക്കുകയാണ്. യെസ്, അപ്പം ഇന്ന് കോടൊക്കെ കുറവൊന്നുമില്ല കേട്ടോ. ഡ്രൈവ് ചെയ്യുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ വിസിബിലിറ്റി കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. അതേപോലെ ഡിസ്റ്റൻസ് കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്ത് യാത്ര ചെയ്യുക കേട്ടോ. അങ്ങനെ അവിടെ വണ്ടിയും വെച്ച് നേരെ കുബാബിൻ ഓഫീസ് സ്റ്റേഷനിൽ.
Lusail QNB.
അങ്ങനെ ഫൈനലി ഖത്തറിൽ വിൻ്റർ സ്റ്റാർട്ട് ചെയ്തെന്ന് പറയട്ടോ. ഇന്നും അതേ അവസ്ഥയാണ്. കോടമഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട് ചെറുതായിട്ട്. നല്ല അടിപൊളി നൈസായിട്ടുള്ള കാറ്റ്, തണുപ്പ്, സൂപ്പർ ക്ലൈമറ്റ്. അപ്പോൾ ഇനി കുറച്ച് കാലം തണുപ്പ് ആസ്വദിക്കാം നമുക്ക്. ഇന്ന് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും രാവിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ള സാധനങ്ങൾ രാത്രി സെറ്റപ്പ് ചെയ്ത് വെക്കാത്തതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കട്ടാണ്. അപ്പോൾ പതിവ് പോലെ തന്നെ ഈ നല്ല കോടമഞ്ഞും കൊണ്ട് ചായ കുടിക്കാൻ പോക്ക് തന്നെ. ബ്രേക്ക്ഫാസ്റ്റ് മുടങ്ങിയോണ്ട് ടീ വേൾഡ് തന്നെ രക്ഷ. എന്താ ക്ലൈമറ്റ്, വാവ്. ഇന്നും സെയിം അവസ്ഥ കേട്ടോ. യെസ് യെസ് യെസ്, അങ്ങനെ നമ്മൾ പണിയിൽ നിന്നിറങ്ങി. അതായത് ഇന്നത്തെ പണി കഴിഞ്ഞിറങ്ങി. ഇനി ഇൻഷാ അല്ലാ നാളെ. പിന്നെ എന്താ പരിപാടികളെന്ന് പറഞ്ഞാൽ ഒന്ന് CBക്ക് പോകാനുണ്ട്, പിന്നെ ഒന്ന് രണ്ട് മീറ്റിങ്ങുകളുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ മുട്ടിപ്പാട്ടിൻ്റെ പ്രാക്ടീസ് ഉണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. ഇവിടെ ലോഡിത്തനാവുന്നോ അവിടെ ലോഡിത്ത. അപ്പോൾ ഇന്നലെ പോയതിൻ്റെ ഉടനെ ട്രാമ പിടിച്ച് അവിടുന്ന് മെട്രോ പിടിച്ച് റൂമിലേക്ക് പോകണം. എന്നിട്ട് മീറ്റിങ് കാര്യങ്ങൾ അത് ഇത്. ഇത് പിന്നെ നമുക്ക് സ്ഥിരമായിട്ട് കിട്ടുന്ന ഷൂട്ടായതുകൊണ്ട് എനക്ക് പോലുള്ള വണ്ടിയാണ്. ഇതിൻ്റെ വഴി ഓടിയെങ്കിൽ ഇത് കിട്ടും.
يقترب من وادي الحرم.
നമ്മൾ ബാങ്കിൽ പോകേണ്ടതുകൊണ്ട് തന്നെ DCCയിൽ ഇറങ്ങിയിട്ട് നാളെ ബാങ്കിൽ പോയതിന് ശേഷമാണ് ഞാൻ റൂമിലേക്ക്. അപ്പം നമ്മളിതാ DCC metro സ്റ്റേഷനിൽ ഇറങ്ങിട്ടോ. സിറ്റി സെൻറ്റർ CBQ ബ്രാഞ്ചിലേക്ക് പോവാണ്. ഇവിടെ എന്തൊക്കെ ഇവൻ്റൊക്കെ നടക്കുന്നുണ്ട്, അതൊന്നും നോക്കാൻ നമുക്ക് എന്തായാലും സമയമില്ല. നമ്മളെ കാര്യം കഴിക്കുക പോവുക. അപ്പോൾ നമ്മുടെ കോർണിഷിൽ ഈ കുറേ ബിൽഡിങ്ങിൻ്റെ ഇടക്ക് സിറ്റി സെൻറ്ററിൻ്റെ ബ്രാഞ്ച് വരുന്നത് CBQ. Yes, അങ്ങനെ ഫൈനലി നമ്മളിതാ ബാങ്കിൻ്റെ അടുത്തേക്ക് എത്താൻ കേട്ടോ. നമ്മൾ വന്ന ബാങ്ക്. യെസ് യെസ് യെസ്, അങ്ങനെ ആ പരിപാടി അവിടെ കഴിഞ്ഞിട്ടോ. ശരിക്കും ഖത്തർ രാത്രി കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. അത് രസമാണ് ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ. അങ്ങനെ വീണ്ടും മെട്രോ സ്റ്റേഷനിലേക്ക്. ഇനിയിപ്പോൾ എന്തായാലും മഗ്‌രിബായി. ഇവിടെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് മെട്രോ കയറുക, റൂമിലേക്ക്. നിസ്കാരം കഴിഞ്ഞ് ഇനി ആദ്യം നമ്മളെ മെട്രോ പിടിക്കണം.
നമ്മൾ സ്വന്തം ചായ സ്ട്രീറ്റിൽ നിന്ന് രണ്ടാൾക്കാരും വിളിക്കുന്നുണ്ട്, ചായ കുടിക്കാൻ പോകാൻ. ഈസി ഉണ്ടാടാ, നമ്മുടെ ആശി മോനുണ്ടാടാ. ആരെല്ലാം കൂട്ടിയിട്ടിപ്പോൾ ചായ കുടിക്കാൻ പോകണ്ടെന്നായി. ഏതെങ്കിലും ഒരു തന്നെ കൂട്ടല്ലേ. ഏതൊരു സമയം വന്നാലും ഇവിടുത്തെ ബ്ലോക്കിനൊരു കുറവുണ്ടായില്ല കേട്ടോ. അതാണ് ഈ സ്ട്രീറ്റിന്റെ പ്രത്യേകത തന്നെ. രാത്രിയായിരുന്നാലും രാവിലെ ആയിരുന്നാലും ഇപ്പോൾ മഗ്‌രിബിന്റെ സമയക്കാണും താ തിരക്ക്. ഇങ്ങനെ വന്നാലും നമ്മൾ അവസാനത്തെ നമ്മളെ സ്വന്തം പ്ലാസയിലായിരിക്കുമല്ലോ. സ്ഥിരം ചായകുടി കമ്പനിയായിട്ടുള്ള പ്ലാസയിലെ ആൾക്കാരിൽ നമ്മളൊറ്റാണ് ഇനി ബൺമസ്ക കഴിക്കാനുള്ള ഇവിടുന്ന്. നമ്മൾ കഴിച്ചാലേ അതിൻ്റെ ഒരു കുറവ് വരുത്തണ്ട. എന്താ മാസ്ക എന്നിട്ട് മസ്ക കഴിക്കോ? കൊള്ളാം. ഡ്യൂട്ടി കഴിഞ്ഞ റൂമിലേക്ക് എത്തി. മേലെ കയറിയിട്ട് ആദ്യം അലക്കിയിട്ട് കുറേ ഉണ്ടായിരുന്നു, അതും എടുക്കാൻ വെച്ച്. ഇനി ആദ്യം ഫ്രഷ് ആയിട്ട് വേണം ആ മീറ്റിങ്ങുകൾക്ക് പോകാൻ. അങ്ങനെ എല്ലാം കൂടി റൂമിലെത്തി ഫ്രഷായി വീണ്ടും പറഞ്ഞ മീറ്റിങ്ങിനൊക്കെ ഇറങ്ങി. ഗൈസ് മീറ്റിംഗ് കഴിഞ്ഞു ഗൈസ്, ചായ കുടിക്കാൻ പോണ് ഗൈസ്. മീറ്റിംഗ് കഴിഞ്ഞിട്ടുള്ള ചായ കുടിയാണ്. വൈകുന്നേരമുള്ള രണ്ടാമത്തെ ചായ.
ഓളിന്നെങ്ങനെ നോക്കിയേ, ഞാൻ ഓളെങ്ങനെ നോക്കി, പെട്ടെന്ന് ഞാൻ അറിയുമ്പോഴത്തേന്
പിന്നെ നമ്മുടെ അടുത്ത മീറ്റിംഗ് ലൊക്കേഷൻ, രണ്ടാമത്തെ മീറ്റിംഗ്, നാളത്തെ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടുള്ള ഡിസ്കഷൻ. അങ്ങനെ അറിയില്ല കേട്ടോ. ആ തുമാമ മാളിൽ നമ്മൾ കാണാതെ പോയൊരു ഷോപ്പാട്ടത്. ചെറിയ പൈസക്ക് ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ടോയ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളാരും ശ്രദ്ധിച്ചിട്ടില്ല. ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അടിപൊളി. നമ്മൾ മറിയൂസിന് ഒരു സൈക്കിൾ വാങ്ങിയിരിക്കുന്നു ഗൈസ്. ചില്ലറ സാധനമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇവിടെ കയറുന്നത്. ഒരുപാട് ചില്ലി ചുരുക്ക് സാധനങ്ങളുണ്ടല്ലോ കുഞ്ഞു കുട്ടികളെ, അത്രയും ക്വാണ്ടിറ്റീസാണ്, അത്രയും ക്വാണ്ടിറ്റി ആണ് അത്രയും. അപ്പൊ ഗൈസ്, ഈ ദോഹയിലൊക്കെ മുട്ടിപ്പാട്ടിന് വരാൻ പറ്റാത്ത കുറെ ആൾക്കാരുണ്ടാവും ഉംസൈദ് ഭാഗത്തൊക്കെയുള്ള. അങ്ങനത്തെ ആളോടാട്ടോ പറയുന്നത്. അപ്പൊ ഇന്ന് വൈകുന്നേരം ഉംസൈദില് 6:30 മണി മുതൽ ന്യൂ ഐഫ ട്രേഡിംഗ് അല്ലേ, ന്യൂ ഐഫ ട്രേഡിങ്ങിന് ഇനാഗുറേഷൻ ബന്ധപ്പെട്ട് അലിഫ് മുട്ടിപ്പാട്ടിന്റെ നല്ല അടിച്ചാമ്പളി മുട്ടിപ്പാട്ട്. അപ്പോ ഈ ഒരു അവസരം മിസ്സാക്കണ്ട. ഉംസൈദ് ഭാഗത്തുള്ള ആളുകൾ നേരെ അങ്ങോട്ട് പോയി. ഷോപ്പിന്റെ നെയിമും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ദാ ഫ്ലെയറിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് തകർക്കാം അല്ലേ? സാധനം വാങ്ങൽ ഹോട്ടലൊക്കെ കഴിഞ്ഞ് കണ്ടില്ലേ പെണ്ണ് പോന്നെ. ഓട്ടെ സെറ്റ് പോട്ടെ മെല്ലെ പോട്ടെ മാഷല്ല എന്താ. അങ്ങനെ നമ്മുടെ ലാസ്റ്റത്തെ മീറ്റിംഗ് കഴിഞ്ഞു ഗൈസ്. അപ്പൊ നാളത്തെ പരിപാടിയാണ് മെയിൻ അജണ്ട ഇന്നത്തത്. തുമാമ മാളിൽ നേരെ നമ്മുടെ ഡിസ്കഷൻ. ഇനി എന്തെങ്കിലും കഴിച്ചിട്ട് റൂമിൽ പോയിട്ട് കിടന്നുറങ്ങണം, അതന്നെ. അങ്ങനെ അവസാനത്തെ സ്ഥലം കൂടി ഒന്ന് ഹൗസ് ഓഫ് ടീ ആണെന്ന് നമ്മൾ തിരഞ്ഞെടുത്തത് ഗൈസ്. അവസാനത്തത്.
യുടെ രാത്രിത്തെ ഭക്ഷണം എന്ന് പറയുന്നത് രാവിൽ മിൽക്ക്, ഒരു ജിങ്കർ ക്ലബ്.